എല്ലാവർക്കും നമസ്കാരം. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരം വഴി ബാംഗ്ലൂർ പോകുന്ന 16525 നമ്പർ ഐലൻഡ് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനാണ്. സ്റ്റേഷന്റെ പേരിനോടൊപ്പം തന്നെ സ്റ്റേഷൻ കോഡും കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ സ്റ്റേഷൻ കോഡ് അറിഞ്ഞിരിക്കുന്നത് എളുപ്പമാകും. സമയത്തിന് തൊട്ടടുത്ത് തന്നെ കിലോമീറ്ററും ബ്രാക്കറ്റിൽ കാണിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ അതാത് സ്റ്റേഷനുകളിൽ എത്തിച്ചേരും. തൊട്ടടുത്ത പേജിൽ തന്നെ ഈ ട്രെയിൻ തിരിച്ചു വരുന്നതിന്റെ സമയവും കൊടുത്തിട്ടുണ്ട്. 16526 തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ.